ഡൽഹിയിലും ബീഹാറിലും ശക്തമായ ഭൂചലനം. ഡൽഹിയിൽ രാവിലെ അഞ്ച് മുപ്പത്തിയാറോടെ അനുഭവപ്പെട്ട ഭൂചലനം റിക്ടർ സ്കെയിലിൽ നാല് തീവ്രത രേഖപ്പെടുത്തി. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം ന്യൂഡൽഹിയാണ്. രാവിലെ എട്ട് രണ്ടോടെയാണ് ബീഹാറിലെ സിവാനിൽ പ്രകമ്പനമുണ്ടായത്.
कोई दस सेकंड के आसपास आया जी। अच्छा तेज अच्छा था, मतलब सब ये जैसे ये सब हिलने लग गए थे, ऐसा लगा था कोई ट्रेन जा रही है, ऐसे नीचे से जा रही है ट्रेन एकदम, तो ऐसी फीलिंग फीलिंग हुई है सबको बैठने वालों को। और उसके बाद सब न्यूज पे ही आ गया, न्यूज देखा तो उस पर फाइव पॉइंट थ्री सिक्स का भूकंप आया।
टाइमिंग तो बहुत कम थी, बट स्पीड बहुत ऐसी लगी जैसे कि है नीचे से कोई ट्रेन निकल के जा रही है, धर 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 करके हमें लगा। हम तो सोचे कोई ट्रेन आई है, बहुत स्पीड में ट्रेन आई है जो है, ऐसा महसूस हुआ हमारे को जो है। और फिर हमने जो है न्यूज वगैरह लगाई तो न्यूज वगैरह में पता लगा कि दिल्ली एन सी आर में जो है फाइव पॉइंट थ्री सिक्स का जो है भूकंप आया है। बस हमारी तो यही है कि भी जो है सब सुरक्षित हों।
अभी सर पाँच पाँच दस मिनट पहले हुआ था, एक, एकदम से झटका लगा एकदम से, मतलब छोटा भी नॉर्मल भी नहीं था, मतलब ऐसा लगा कि हाँ कि जमीन से हिल गए थे, मतलब ये काउंटर वाउंटर सब हिल रहा था, ये एकदम दो दो सेकंड का होगा एकदम से। ये हमारे सामने कस्टमर भी खड़े थे, वो भी लेडीज वगैरह वो भी चिल्लाने लगी थी, बहुत तेज था मतलब।
ഗൗതം അനന്തനാരായണൻ ചേരുന്നു വിവരങ്ങളുമായി. ഗൗതം, ഡൽഹിയിലും ബീഹാറിലും ശക്തമായ ഭൂചലനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജാഗ്രതാ നിർദ്ദേശങ്ങളോ മുന്നറിയിപ്പുകളോ നൽകിയിട്ടുണ്ടോ?
രോഹിണി, ഇന്ന് രാവിലെ അഞ്ച് മുപ്പത്തി ഒമ്പതിനാണ് ഇത്തരത്തിൽ വലിയ പ്രകമ്പനത്തോടു കൂടിയുള്ള കുലുക്കം രാജ്യ തലസ്ഥാനത്ത് രൂപപ്പെട്ടത്. ഈ ഭൂ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം തന്നെ ന്യൂഡൽഹിയാണ് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് വലിയ ആശങ്കയ്ക്ക് വഴിവെക്കുന്നതും. അഞ്ച് മുപ്പത്തി ഒമ്പത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആളുകളൊക്കെ കൂടുതലും ഉറങ്ങിക്കിടക്കുന്ന സമയമായിട്ട് പോലും ആളുകൾ ആ സമയത്ത് ഈ കുലുക്കത്തിന്റെ ഒരു പ്രകമ്പനത്തിൽ ഉണരുകയും പിന്നീട് വളരെ വേഗത്തിൽ മൈതാനങ്ങളിലേക്കും പാർക്കുകളിലേക്കുമൊക്കെ ഓടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് അത്രത്തോളം പ്രകമ്പനം നിറഞ്ഞ കുലുക്കമാണ് ഈ രാവിലെ സമയത്ത് രൂപപ്പെട്ടത്. ഇതേ തുടർന്ന് ആളുകൾ പരിഭ്രാന്തരായി. പക്ഷേ മറ്റ് നാശനഷ്ടങ്ങൾ, അതായത് ആ കുലുക്കത്തിന്റെ വ്യാപ്തിയിൽ പൊതുവെ ആളുകൾ കണക്കാക്കിയത് വലിയ നാശനഷ്ടം ഉണ്ടാകുമെന്നതാണ്. പക്ഷേ ശുഭകരമായ വാർത്തയാണ് അതുമായി ബന്ധപ്പെട്ട് നൽകാനുള്ളത്. ഒരു തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഉത്തർപ്രദേശ് നഗരം നോയിഡയിലും ഈ രീതിയിൽ ഭൂചലനം രാവിലെ അനുഭവപ്പെട്ടിട്ടുണ്ട്.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.